നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
Panoor സ്ഫോടനത്തെ സംബന്ധിച്ച റിമാൻഡ് റിപ്പോർട്ട് ഗൗരവകരമാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. തിരഞ്ഞെടുപ്പ് കാലത്ത് വലിയ സ്ഫോടനം ലക്ഷ്യം വെച്ചുള്ള ബോംബ് നിർമ്മാണ കേസ് അന്വേഷണത്തിന് സർക്കാർ തടസ്സമുണ്ടാക്കുന്നുവെന്നും താമരശ്ശേരിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു.
പാനൂർ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകിയ റിമാൻഡ് റിപ്പോർട്ട് ഗൗരവമേറിയ ചില പ്രശ്നങ്ങൾ ഉയർത്തുന്നതാണ്. പാനൂർ സ്ഫോടനത്തിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ രാഷ്ട്രീയ എതിരാളികളെ വകവരുത്താൻ വേണ്ടിയാണ് ഈ ബോംബ് നിർമ്മാണം നടന്നതെന്ന് വളരെ വ്യക്തമായും പറഞ്ഞിരിക്കുക. RSS BJP നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ബോംബ് നിർമ്മാണം നടന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാക്കാനുള്ള ഉദ്ദേശത്തിലാണ് ഈ ബോംബ് നിർമ്മാണം നടന്നിരിക്കുന്നത്. എന്നാൽ ഈ അന്വേഷണം ശരിയായ നിലയിൽ മുന്നോട്ട് പോകുന്നതിൽ വലിയ തടസ്സങ്ങളാണ് സർക്കാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. CPM പ്രവർത്തകർക്ക് ബന്ധമില്ല എന്നാണ് ആദ്യം പാർട്ടി നേതൃത്വം പറഞ്ഞിരുന്നത്. പക്ഷേ DYFIയുടെയും CPMന്റെയും ഉന്നത നേതാക്കളാണ് ഈ ബോംബ് സ്ഫോടനത്തിന് പിന്നിലുള്ളത്. രാഷ്ട്രീയ എതിരാളികളെ വകവരുത്താനും തെരഞ്ഞെടുപ്പ് കാലത്ത് ഉഗ്രസ്ഫോടനമുണ്ടാക്കാനും ഉദ്ദേശിച്ചുള്ള ഒരു ബോംബ് നിർമ്മാണം പ്രാദേശിക തലത്തിൽ മാത്രം ആസൂത്രണം ചെയ്തതാണ് എന്ന് കരുതാനാവില്ല. ഉന്നതരായിട്ടുള്ള RSS BJP നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ ഈ ബോംബ് നിർമ്മാണം ഉയർന്ന തലത്തിൽ ആസൂത്രണം ചെയ്യപ്പെട്ടതാണ്. CPMന്റെ ഉന്നത തലങ്ങളിൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഒരു പദ്ധതിയാണ്. അതുകൊണ്ടാണ് ഏരിയ തലത്തിലുള്ള നേതാക്കളെല്ലാം സ്ഫോടനം നടന്ന ഉടനെ സംഭവസ്ഥലം സന്ദർശിക്കാനും പിന്നീട് പ്രതികളുടെ വീടുകളിൽ ചെല്ലാനും കുറ്റക്കാരെ സംരക്ഷിക്കാനും തയ്യാറായത്. അപ്പൊ ഇത് ഉന്നതതല CPM നേതൃത്വത്തിന്റെ അറിവോടും ആസൂത്രണത്തോടും കൂടി നടന്ന ഒരു ബോംബ് നിർമ്മാണമാണ്. തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചുള്ള ബോംബ് നിർമ്മാണം. അതുകൊണ്ട് ഈ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശക്തമായി ഇടപെടണം. തെരഞ്ഞെടുപ്പ് സമയത്ത് അക്രമങ്ങൾ ഉണ്ടാക്കുക, അതിന് ആസൂത്രണം നടത്തുക, വലിയ തോതിൽ ഗൂഢാലോചന നടത്തുക, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുക, ഇതെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൂടി പരിഗണനയിൽ വരേണ്ട വിഷയങ്ങളാണ്. കേരള പോലീസിന്റെ മാത്രം അന്വേഷണം കൊണ്ട് ഇത് എവിടെയും എത്തുമെന്ന് തോന്നുന്നില്ല. ഈ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ശക്തമായിട്ടുള്ള അന്വേഷണം, ഇടപെടൽ ആവശ്യമുണ്ട് എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. മുഖ്യമന്ത്രി ഇക്കാര്യത്തെക്കുറിച്ച് തുറന്ന് പറയാൻ തയ്യാറാവണം. അദ്ദേഹം മൗനം വെടിയണം.
Arrivals Men Apparels, near Town Square, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.